N R E G workers union Valappad panchayat convention Valappad Engoor ഹാളിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം എ എസ് ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ജിനേന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. വാർഡുകളിലെ ഏറ്റവും മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു. തളിക്കുളം block president K C Prasad, Valappad panchayat president Shinitha Ashiq, ജില്ലാ joint secretary K R Hari, local സെക്രട്ടറിമാരായ പി എസ് ഷജിത്ത്, രാജേഷ ശിവജി, ഏരിയ കമ്മിറ്റി അംഗം കെ എം മജീദ്, മോഹനൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി കെ കെ ജിനേന്ദ്രബാബു, സെക്രട്ടറി ഷാനി ഉണ്ണികൃഷ്ണൻ, ട്രഷറർ രജനി അശോകൻ എന്നിവരെ തെരഞ്ഞെടുത്തു.
മനസ്സിലാവണ്ട? ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ ഉണ്ടായിരുന്നത് പിന്നത്തെ കൊല്ലം അത് തൊണ്ണൂറായിരമായി, പിന്നെ എൺപത്താറായിരമായി. അങ്ങനെ കുറച്ച് കുറച്ച് കഴിഞ്ഞ കൊല്ലം മാറ്റിവെച്ച സംഖ്യയുടെ കഴിഞ്ഞ മുമ്പിലത്തെ കൊല്ലം മാറ്റിവെച്ച അതേ സംഖ്യ തന്നെ കഴിഞ്ഞ കൊല്ലം മാറ്റിവെച്ചുള്ളൂ. അതിന്റെ ഭാഗമായിട്ടോ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള തൊഴിലുറപ്പ് മേഖലയിലെ തൊഴിലാളികൾക്ക് അവസാന സമയത്ത് കൂലി കിട്ടാതെ വരുന്നു. നമുക്ക് എത്ര മാസം കിട്ടാതെ വന്നു? മാസക്കണക്കിന് കൂലി കിട്ടാതെ വരികയും ആ കൂലി വാങ്ങിച്ചെടുക്കാൻ വേണ്ടി കേരളത്തിലെ N R E G workers union ഉൾപ്പെടെ കടുത്ത സമരം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് കിട്ടിയത് നമുക്ക്. നമ്മൾ മറക്കണ്ട. അതുകൊണ്ടാണ് പാർലമെന്റിനകത്ത് നിയമം മൂലം ഇത് നിരോധിക്കാനാവില്ല എന്നതുകൊണ്ടാണ് അവർ നിരോധിക്കാത്തത്. നമുക്ക് കൂലിയൊക്കെ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് വരിക, കൂലി തരാതിരിക്കുക, നമ്മളെ സമ്മർദ്ദത്തിലാക്കുക, അതിന്റെ ഭാഗമായി ഈ രംഗത്ത് പണിയെടുക്കുന്ന ആൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിഞ്ഞു പോവുക. ഇതാണ് അവരുടെ ലക്ഷ്യം.